അലൈക്കും പ്രിയപ്പെട്ട അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് നമ്മൾ ഇൽമ കേൾക്കാൻ കൊതിയുള്ള ആളുകളായി മാറി ഇൽമ പറയാനും എപ്പോഴും അത് പ്രചരിപ്പിക്കാനുമുള്ള വലിയ ഭാഗ്യം നമുക്കും കുടുംബത്തിനൊക്കെ അള്ളാഹു നൽകട്ടെ മക്കളൊക്കെ നന്നാകണം അള്ളാഹുവിൻ്റെ ദീനു പഠിക്കുന്ന മക്കളായി മാറണം അതിന് കല്യാണം കഴിക്കാത്ത കൂട്ടുകാരുണ്ടാവും കല്യാണം ശരിയാകാത്ത പെണ്ണുങ്ങളുണ്ടാവും ഇവർക്കൊക്കെ വിവാഹം ശരിയാകണം എന്തും ശരിയാവും നമ്മൾ മറ്റൊരാളുമായി മീറ്റ് ചെയ്യുമ്പോൾ അത് അലസി പോകാറുണ്ട് പലപ്പോഴും വിവാഹ ആലോചന നടത്തി പെണ്ണ് കാണാൻ വരിക പെണ്ണിനെ കാണാൻ പോവുക അവിടെ എത്തുമ്പോൾ അത് അലസിപ്പോ ഒന്നുകിൽ നമ്മുടെ മനസ്സ് ശരിയില്ല അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല അല്ലെങ്കിൽ ചുറ്റുപാടുകൾ എന്തോ ചർച്ചയിൽ ഒരു ഉരുത്തിരിഞ്ഞ് വന്നില്ല അങ്ങനെ ഏത് കാര്യവും പകുതിയിലായി പോവുക ഒരു ജോലിക്ക് വേണ്ടി അന്വേഷിച്ച് ചെല്ലുമ്പോൾ അവിടെയും നമ്മെ ഇഷ്ടപ്പെടുന്നില്ല അല്ലെങ്കിൽ നാം ഉദ്ദേശിക്കുന്ന ജോലിയിലേക്ക് എത്താൻ നമുക്ക് കഴിയുന്നില്ല ഇങ്ങനെ ആളുകളെ കണ്ടുമുട്ടുമ്പോൾ ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ അല്ലെങ്കിൽ ഒരാളിനെ നമുക്ക് കടം ചോദിക്കാൻ നമ്മൾ പോകുമ്പോൾ അതെങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് അറിയുന്നില്ല അയാളുടെ മനസ്സിലേക്ക് നമ്മൾ പറയുന്ന നമ്മുടെ അത്യാവശ്യം അയാൾക്ക് ബോധ്യപ്പെടുന്നില്ല ഇങ്ങനെ പലതും ഉണ്ടാവും നമ്മൾ ചോദിക്കുമ്പോൾ എടുത്ത് തരാനുള്ള ഒരു തോന്നൽ അള്ളാഹു ഇട്ടു കൊടുക്കണ്ടേ നാം ചെല്ലുന്നിടത്ത് നാം സമീപിക്കുന്ന അധികാരികൾ നമ്മോട് മയത്തോടെയും അനുഭാവത്തോടെയും അനുതാപത്തോടെയും പെരുമാറണമെന്നുണ്ടെങ്കിൽ നമ്മളോട് ആദരവ് തോന്നാൻ വേണ്ടി നാം സമീപിക്കുന്ന അധികാരികൾ അല്ലെങ്കിൽ വ്യക്തികൾ നമുക്കാവശ്യമുള്ളവർ നമ്മോട് അനുഭാവത്തോടെ പെരുമാറാൻ അവർക്ക് നമ്മോട് ആദരവുണ്ടാകാൻ എന്താവസ്ഥ അതെ ചെയ്യേണ്ടത് എന്ന് ചില ആളുകൾ ചോദിക്കാറുണ്ട് നമ്മൾ ഒരിടത്ത് പോകുമ്പോൾ നമ്മളെ ഇഷ്ടപ്പെടാൻ നമുക്ക് ആ കാര്യം അവർ ചെയ്തു തരാൻ ഓഫീസിൽ പോയാൽ അവർക്ക് സമയമില്ല തിരക്കാണ് നാളെ വാന്ന് പറയാതിരിക്കാൻ നമ്മൾ ചെല്ലുന്നിടത്താൽ പോയി ചെലവ് ചെയ്ത് മണിക്കൂറുകൾ യാത്ര ചെയ്ത് എത്തിയ സ്ഥലത്ത് നിന്ന് നമ്മൾ നിരാശരായി മടങ്ങാതിരിക്കാൻ മതി ആമുഖത്തിൻ്റെ എക്സ്പ്ലെയിൻ ഒന്ന് വർദ്ധിച്ചോ എന്നൊരു സംശയമുണ്ട് എന്നാൽ ഞാൻ വിഷയത്തിലേക്ക് വരാം ഇവിടെ മറ്റുള്ളവർക്ക് നമ്മോട് ആദരവ് തോന്നാൻ മൊത്തത്തിൽ നാം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഈ സൂറത്തിന് മൂന്ന് വട്ടം ഓതിയാൽ അവനെ എല്ലാവരും ഇഷ്ടപ്പെടും അവനെ വേണ്ടാത്തവരാവാരും ഉണ്ടാവില്ല ദിവസവും ചെയ്യാം അല്ലെങ്കിൽ ഒരിടത്തേക്ക് പോകുമ്പോൾ പ്രത്യേകമായി അത് ചെയ്യാം ഒരു ഓഫീസിന് മുന്നിലെത്തിയാൽ അതിനകത്ത് കടക്കുന്നതിന് മുമ്പ് ഒന്ന് ചൊല്ലി ഈ വിദ്യ ചെയ്യാം ഈ സൂറത്തിന് മൂന്ന് വട്ടം ഓതി എന്നിട്ട് ശരീരത്തിലേക്ക് ഊതുക കൈക്കും ഊതുക കൈയിലൂതി മുഖത്ത് തടവാം അങ്ങനെ അകത്തു പോയാൽ അവൻ്റെ മുഖം കാണുമ്പോൾ തന്നെ സലാം വെക്കും അവന് ഏത് കാട്ടു ജീവിയായാലും അവനെ ഒന്ന് നോക്കും അവനോടൊരു ദയ തോന്നാൻ അള്ളാഹു അവൻ്റെ മനസ്സിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യും സൂറത്ത് ഏതാണ് സൂറത്തുള്ള ആലക്ക് സൂറത്തുള്ള ആലക്ക് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്കറിയില്ല അള്ളാൻ്റെ ഹബീബ് സല്ലു അലി സ്വലം തങ്ങൾക്ക് ആദ്യമായി ഇറങ്ങിയ വചനങ്ങളടങ്ങിയ ഖുർആാനിൻ്റെ ആദ്യമിറങ്ങിയ ഭാഗങ്ങളുള്ള ഇഖിക് ഈ സൂറത്താണ് ഓതേണ്ടത് ഇക്ര റബ് ബിസ്മി ഇക്ബിക്കല്ല ഇതിനെ ഒരു വട്ടം ഓതി തന്ന് ഞാൻ എൻ്റെ വോയിസ് അവസാനിപ്പിക്കുകയാണ് ഈ സൂറത്തിന് സൂറത്തല്ലോക്ക് എന്നാണ് പേര് എന്ന് പറഞ്ഞാൽ ഒട്ടിപ്പിടിക്കുന്നത് ഭ്രൂണത്തിൽ ഭ്രൂണ ഉണ്ടല്ലോ അതിങ്ങനെ ഗർഭപാത്രത്തിൻ്റെ മുകളിൽ ഒട്ടി ഇങ്ങനെ ഫാന് തൂങ്ങിക്കിടക്കണതുപോലെ തൂങ്ങിക്കിടക്കുന്ന സാധനമാണ് ഇതിപ്പോൾ ടെലസ്കോപ്പിൽ വെച്ച് നോക്കിയാൽ കാണും ടെലസ്കോപ്പൊന്നും ഇല്ലാത്ത കാലത്ത് ആറാം നൂറ്റാണ്ടിൽ ആറാം ഇറങ്ങിയ പരിശുദ്ധ ഖുർആൻ ആദ്യമായി പറഞ്ഞ വാക്കാണിത് ചില ആളികൾ യുക്തിവാദത്തിലേക്ക് പോയി ഇസ്ലാം ആറാം നൂറ്റാണ്ടിലെ ഗോത്രവർഗക്കാരോട് സംസാരിച്ച പഴയ വാറോല ഇന്ന് ഞങ്ങൾക്ക് വേണ്ടാന്ന് പറയാറുണ്ട് എന്നാൽ ഇന്ന് നിങ്ങൾ പറയുന്ന ഈ ഈ വെസ്റ്റേൺ യുഗം ഉണ്ടല്ലോ ഈ അഡ്വാൻസ്ഡ് വേൾഡ് ഇതെങ്ങനെ പുരോഗതിയിലെത്തി കണ്ടുപിടിച്ചു മനുഷ്യൻ ചിന്തിച്ചു ചിന്തിച്ച് അവർ എത്തി എത്തുന്ന അവരുടെ കണ്ടുപിടുത്തത്തിന്റെ തലങ്ങളിലേക്ക് അവർ എത്തിപ്പെടുമ്പോൾ അവരൊന്നുമെല്ലാം ഖുർആൻ നോക്കും ഖുർആനിൽ ഇത് പണ്ടേ സൂചിപ്പിച്ചു കഴിഞ്ഞു ഖുർആനിൽ ഇങ്ങനെ ശാസ്ത്രീയ സത്യങ്ങൾ ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറഞ്ഞിങ്ങനെ പറഞ്ഞു എന്നൊന്നും നമ്മൾ അവകാശപ്പെടുന്നില്ല പക്ഷെ അടങ്ങിയിട്ടുണ്ട് ക്ലൂസ് ക്ലൂസ് എത്രയോ അതിലേക്ക് വരൽ ചൂണ്ടുന്ന അതിനെയൊക്കെ ദിശ കാണിച്ചു തരുന്ന മാർഗനിർദ്ദേശങ്ങൾ അതിലടങ്ങി വ്യക്തമായി തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നുണ്ട് അതിലൊന്നാണ് ഈ സൂറത്തിനെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ പറഞ്ഞു പോയത് മതം വിട്ട ചില പയ്യൻസ് ദേ അവരിങ്ങനെ ഖുർആനെ നോക്കി കൊഞ്ഞനം കുത്തുക അവന് വിശ്വാസം ഇല്ല അവന് നല്ല പ്രഭാഷകനാണ് നമ്മുടെ നാട്ടിൽ ബന്തിയോട് എന്ന് പറയുന്ന കാസർകോട്ടിലെ ഒരു സ്ഥലത്തേ ആ ചക്കൻ പണ്ട് പ്രസംഗിക്കാൻ വന്നിരുന്നു മീശയും താടിയൊന്നുമില്ലാതെ അത്ഭുത ബാലനായി കൊണ്ടുവന്നു എനിക്ക് നല്ല ഉറച്ച വിശ്വാസമുണ്ട് ആ കുട്ടി തിരിച്ചു വരും എന്തോ ചെറിയ പറ്റുപറ്റിയതാണ് തന്നെ എല്ലാവരും ഇങ്ങനെ സ്വീകരിച്ചാനയിച്ചു കൊണ്ടുവന്ന് നിർത്തിയ പഴയ കാലം മീശ മുളച്ചപ്പോൾ ഇല്ല എന്നാണ് ആ കുട്ടിക്ക് ഇപ്പം തോന്നുന്നത് അത്ഭുത ബാലനായി മീശയില്ല താടിയില്ല കൊച്ചു ചക്കൻ ഇതാ നൗഷാദ് ബാഖഫിയെ പോലെ ഇങ്ങനെ കാതിൽ കൈവച്ചു കൊണ്ട് ഇങ്ങനെ ചെരിഞ്ഞ് നിന്നങ്ങ് കലക്കം പ്രസംഗം നടത്തുന്നു എന്നും പറഞ്ഞ് എല്ലാ വേദികളിലും കൊണ്ട് ആനയിച്ച് ബഹുമാനിച്ച് ആദരിച്ച് കൊണ്ടുവന്ന് വലിയ ഉസ്താദുമാരുടെ മുമ്പിൽ ചെറിയ കസേര വെച്ചിരുത്തിയപ്പോൾ ആ ഉണ്ടായ ഒരു ഒരു അനുഭൂതി ഇപ്പം കിട്ടുന്നില്ല എന്നാണ് പറയാതെ പറഞ്ഞു പോയത് ആ കുട്ടി പറഞ്ഞു ഇങ്ങനെ ഒരുപാടൊന്നും ബുദ്ധിപരമായിട്ട് മുന്നോട്ട് പോകുന്ന ആളുകൾക്ക് ഇസ്ലാമിൻ്റെ ഈ വേദികളിലൊന്നും വലിയ സ്ഥാനം കിട്ടുന്നില്ല അതിനൊക്കെ ചില ടച്ചുകളും കണക്ഷനുകൾക്കും വേണം എല്ലാറ്റിനും ഓരോ കളികളാണ് ഹിന്ദു കളി ഈ ആദരവിനും ബഹുമാനത്തിനും സ്റ്റേജിക്കും വേണ്ടി പഠിച്ചതാണെങ്കിൽ അങ്ങനെയേ കിട്ടുള്ളൂ അള്ളാഹ്ക്കും വേണ്ടി ഇഹ്ലാസോടെ പഠിച്ച ആളുകൾക്ക് തന്നെത്താൻ അള്ളാഹു വേദികളും വേദിയില്ലെങ്കിൽ അനുഭൂതി വേറെ കാര്യത്തിലും അള്ളാഹു നൽകും അള്ളാഹുവിനെ അറിഞ്ഞുകൊണ്ട് ഒരക്ഷരം ആർക്കെങ്കിലും പഠിപ്പിച്ചാൽ കിട്ടുന്ന അനുഭൂതി അത് സ്റ്റേജിൽ തന്നെ കയറണമെന്നില്ല സ്റ്റേജിൽ കയറി വലിയ ആളാവാൻ വേണ്ടി മാത്രം പഠിച്ചവൻ്റെ ഇൽമ് അത് ഉപകാരപ്പെടുന്ന ഇൽമോ അല്ല അത് അവന് മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുത്താലും ഉപകാരപ്പെടില്ല അർഹത്തിൽ അവന് ഉപകാരപ്പെടുകയുമില്ല അവൻ്റെ ആ അറിവിനുള്ള പ്രതിഫലം സ്വർഗമായിരിക്കില്ല നരകമായിരിക്കും ആളുകളെ മുമ്പിൽ വലിയ ആളാകാൻ വേണ്ടി പഠിച്ചതല്ലേ എന്നും പറഞ്ഞ് അള്ളാഹു അവനെ പിടിച്ച് ശിക്ഷിക്കൂ എന്ന അദീസിലും ഖുർആാനിലും ഒക്കെ ഉണ്ട് ആ ഭാഗത്തേ ഞാൻ കിടക്കുന്നില്ല അള്ളാഹു ഈ ഒക്കെ ഈ കേൾക്കുന്ന നമ്മളെയുമൊക്കെ അള്ളാഹു തരട്ടെ നമ്മളെ മക്കളെയും മുഹ്ലിസീങ്ങളായ വിളമായിൽപ്പെടുത്തട്ടെ ഹിതായത്ത് വിട്ടുപോകുന്ന അവസ്ഥ ആർക്കും നൽകാതിരിക്കട്ടെ നമ്മളെയും ആ കുട്ടിയെയും മക്കളെയൊക്കെ അള്ളാഹു അഹ്ലസുന്നത്തിവർജമാനത്തിൽ യഥാർത്ഥ തൗഹീദിൻ്റെ വക്താക്കൾ ഈമാനുള്ളവരിൽ ഉൾപ്പെടുത്തി ഈമാനോടെ മരിപ്പിച്ച് തരട്ടെ ആ കുട്ടിക്ക് വേണ്ടി എല്ലാവരും ദ ചെയ്യുകയും വേണം അള്ളാഹു ഹിദായത്ത് കൊടുക്കട്ടെ അള്ളാഹു ഹിദായത്ത് കൊടുക്കട്ടെ അദ്ദേഹത്തിൻ്റെ ഉസ്താദുമാരൊക്കെ നല്ല ഉസ്താദുമാരാണ് എന്തോ കുട്ടിക്ക് ഇവിടെയോ ഒരു പറ്റു പറ്റിപ്പോയി അള്ളാഹു മാപ്പാക്കി ഹിദായത്തിന് അള്ളാഹു തിരിച്ചു കൊടുക്കട്ടെ أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم اقرأ باسم ربك الذي خلق خلق الإنسان من علق اقرأ وربك الأكرم الذي علم بالقلم علم الإنسان ما لم يعلم كلا إن الإنسان ليطغى. رآه استغنى إن إلى ربك الرجع أرأيت الذي ينهى عبدا إذا صلى أرأيت إن كان على الهدى أو أمر بالتقوى أرأيت إن كذب وتولى ألم يعلم بأن الله يرى كلا لئن لم ينته لنسفع بالناصية ഇതാണ് ആ സൂറത്ത് എവിടെയെങ്കിലും മരത്തണലിലേക്ക് മരത്തിന്റെ ചുവട്ടിലേക്ക് അങ്ങ് മാറി നിന്ന് മൂന്ന് മൂന്നോട്ടം ഓതി നെഞ്ചിലൂതു ഇ കൈ രണ്ടും ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പിടിക്കുന്ന പോലെ പിടിച്ചിട്ട് ഫയലുകളും കടലാസും ബാഗുമൊക്കെ ഒന്ന് കക്ഷത്തിനടിയിലോ മറ്റേ ഇറുക്കി വെച്ച് കൈയിലേക്ക് ഊതുക ആ കൈ കൊണ്ട് മുഖം തടവി മൂന്ന് പ്രാവശ്യവും ചൊല്ലി ഓരോ പ്രാവശ്യവും അങ്ങനെ ചെയ്യാം അല്ലെങ്കിൽ മൂന്നും കൂടെ ഓതി ഓതിക്കഴിഞ്ഞ് ഒന്നായിട്ട് ഓതി തടവിയാലും കുഴപ്പമില്ല അങ്ങനെ പെട്ടെന്നൊന്നാവിന്ന് അതിൻ്റെ വർക്കത്ത് പാ പാറിപ്പോകില്ല കുറാനോതി അതിൻ്റെ ആ ചൂടും കാറ്റും നനവുള്ള ചെറിയ തുപ്പ്നീരൊക്കെയായിട്ട് മുഖത്ത് തേക്കുമ്പോഴാണ് തുപ്പിയിട്ട് തേച്ചേക്കരുതിന് ചെറുതായി ഊതുമ്പോൾ ഒരു നനവൊക്കെ തറിത്തെറിയുമല്ലോ അതാണ് ഞാൻ ഉദ്ദേശിച്ചത് അങ്ങനെ മുഖം തടവി ഒരാളെ സമീപിച്ചാൽ അയാൾ നമ്മോട് വളരെ ആദരവോടെ പെരുമാറുന്നതായി കാണുവാൻ സാധിക്കും അള്ളാഹു നമ്മയൊക്കെ ആ നിലയിൽ ഖുർആൻ കൊണ്ട് എല്ലായിടത്തും വിജയിക്കുന്ന ആളുകളിൽ പെടുത്തട്ടെ ഖുർആനെ എപ്പോഴും അള്ളാഹുവിൻ്റെ പ്രീതി ആഗ്രഹിച്ചു ഓതനം കേട്ടോ ഇങ്ങനെയുള്ള ട്രിക്കുകൾ മാത്രമായിട്ട് ഖുർആാൻ എന്തോ ഒരു മന്ത്രത്തിൻ്റെ ഒരു കാര്യം മാത്രമാണ് അതിനകത്തുള്ളത് എന്ന ചിന്തയും പാടില്ല അതേസമയം വെറും ഓതാനുള്ളത് മാത്രമല്ല മന്ത്രവും ഉണ്ട് എന്നും വിശ്വസിക്കണം വെറും ഓതാനുള്ളത് മാത്രമാണ് മന്ത്രം അല്ല എന്ന് പറയുന്ന സലഫികളെ പോലുള്ള കൂടത്തിൽ പെടുകയും വേണ്ട അള്ളാഹു നമ്മുടെ ഹിതായത്തൊക്കെ നിലനിർത്തി തരട്ടെ ദുനിയാവിലെ ആഹ്റത്തിലുള്ള നമുക്ക് എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി തരട്ടെ ദ്വാ ചെയ്യുന്നു എല്ലാ വേദനിക്കുന്നവർക്കും അള്ളാവ് സാന്ത്വനം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു അസ്ലാമലൈക്കും വരഹമുല്ലാർക്കാത്തൂ